നമസ്തേ, സലാം. സുഖാണെന്ന് വിചാരിക്കുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ live വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്റെ പഴയതെല്ലാം പോയി പുതിയതിലേക്ക് വരികയാണ്. ദൈവമേ കാത്താണേ, അതിലേക്ക് വരും നോക്ക. വന്നാൽ മതിയായിരുന്നു. അയ്യവ, ആരോ ഒരാൾ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ. താങ്കൾക്ക് സ്വാഗതം. ഞാൻ എന്റെ ചാനൽ ആദ്യമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നു, പ്രയാസങ്ങൾ വന്നു, ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ പുതിയ ലെവൽ തുടങ്ങിയിട്ടുണ്ട്. എന്റെ പഴയ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കുറേ കോപ്പിറൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഞാനതെല്ലാം ഒഴിവാക്കേണ്ടി വന്നു. എന്തായാലും നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എല്ലാം നല്ലതിനാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി പുതിയ വീഡിയോകളും പുതുതായ വിശേഷങ്ങളും പുതിയ യാത്രകളും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. സജീദ റാഫി, ഹായ്, ഹലോ. സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. സുഖമാണെന്ന് ചോദിക്കുന്നു, സുഖമാണ്. അവിടെയൊക്കെ മഴ ഉണ്ടോയെന്ന് അറിയില്ല. ഇവിടെയൊക്കെ മഴ പെയ്ത് ഇപ്പോൾ വെയിലായി, ഇപ്പോൾ ചൂടായി. സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മുടിയൊക്കെ വെട്ടണം, ആകെ അങ്ങോട്ട് പാറി കളിച്ചിരിക്കുകയാണ്. ഇൻഷാ അള്ളാ നാളെ, ഇന്ന് ചൊവ്വാഴ്ച അല്ലേ, ചൊവ്വാഴ്ച ബാർബർ ഉണ്ടാവില്ല. നാളെ നോക്കാം. മുട്ടടിച്ചാലോ എന്ന് ആലോചിച്ച ജസ്റ്റ് അത് നടക്കൂലേ. ഓക്കെ, ചില സമയങ്ങളിൽ റേഞ്ച് കട്ടാവുന്നുണ്ട്. അത് പിന്നെ അങ്ങനത്തെ സാഹചര്യം ആയതുകൊണ്ടായിരിക്കാം. സജീദ റാഫി അല്ലേ? ആ, നേരത്തെ പറഞ്ഞില്ല, മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒക്കെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye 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 bye. See.